ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം മക്കളെ, ഇന്നത്തെ വിശേഷം നമ്മൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇന്ന് ചപ്പാത്തിയാണ് കേട്ടോ. നമുക്ക് ചായക്കുള്ള വെള്ളം അവിടെ അടുപ്പത്ത് വെച്ചിക്കണ്. സോനുവിന് മദ്രസക്ക് ആദ്യം പോകണം. അപ്പോൾ ഏതായാലും സോനുവിന് എളുപ്പം എന്താ പൊടിയൊക്കെ കുഴച്ചങ്ങാണ്ട് എന്താ എളുപ്പം തന്നെ രണ്ടെണ്ണം പരത്തിങ്ങാണ്ട് ചുട്ട് കൊടുക്കണം. ഇങ്ങോട്ടുള്ളൂ ഇപ്പോൾ ബാക്കിയൊക്കെ ചുടാനും പരത്താനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ഏതായാലും മക്കളെ, നല്ല തിളച്ച വെള്ളമാണ് പാർന്ന് കേട്ടോ. ഇരുന്നായി പൊടിയാട്ടോ അത്, രണ്ട് നായി പൊടിയാണ്. അപ്പോൾ ഏതായാലും മക്കളെ, ഇത് നല്ലോണം ഒന്നങ്ങോട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ നല്ല സോഫ്റ്റും നല്ല കുഴവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മക്കളെ നല്ല കുഴക്കന്നെ വേണം. ചപ്പാത്തിക്ക് കുഴക്കണ്ടെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതിനുണ്ടൊരു പാകത്തെ കുഴക്കൽ കേട്ടോ. അപ്പം അങ്ങനെ കുഴച്ചങ്ങി തന്നെ ഉള്ളൂ നല്ല ഉഷാറായിട്ട് നല്ല ചപ്പാത്തി നമുക്ക് തിന്നാൻ പറ്റുള്ളൂ. ഇത് നമ്മൾ സാധാ റേഷൻ പിടിയത്തെ പൊടിയാട്ടോ. നമുക്ക് റേഷൻ കാർഡും കാര്യങ്ങളൊന്നും ഇല്ല. ഇത് വാപ്പ കൊണ്ടുവന്ന് തരുന്ന കേട്ടോ പൊടി. അങ്ങനെ ഏതായാലും ഇതാക്കണ് ഈ ഒരു പരുവത്തിലേക്കണ് കേട്ടോ. അപ്പം ഇനി മാണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിലൊക്കെ കജമാക്കി കൊടുത്തോളി. പിന്നെ അതിന്റെ അടിയിൽ ഇതാക്കണ സോനുവിന് എളുപ്പം തന്നെ രണ്ട് ചപ്പാത്തി പരത്തി കൊടുത്തിട്ടോ. നേരം വെളുക്കുമ്പോൾ ഒന്നും അതൊന്നും അങ്ങനെ വീടെടുക്കാനൊന്നും പറ്റൂല മക്കളെ. എന്താ വെച്ചാൽ എന്താ മദ്രസക്ക് പോകാൻ നേരം പോകും. 6:45 ഓന് മദ്രസക്ക് പോകണം. പിന്നെ അടുത്തത് പിന്നെ ഇക്കയാണ്. പിന്നെ ഇക്കാക്ക് പണിക്കെളുപ്പം പോകണം പറഞ്ഞങ്ങാണ്ട് എളുപ്പം ഇനി ഇക്കാക്കും തന്നെ എളുപ്പം പരത്തിങ്ങാണ്ട് ചുട്ട് കൊടുക്കണം. അപ്പോൾ ഏതായാലും ഞാൻ എല്ലാതും പരത്തി കഴിഞ്ഞിട്ടാട്ടോ പിന്നെ ഒക്കെ നീച്ച് വന്നിക്കണത്. എന്നാൽ പിന്നെ നമുക്ക് ചുടാൻ അങ്ങനെ സുഖമാണല്ലോ. ഞാൻ പരത്തലും ചുടലും ഒപ്പം കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ ഞാൻ എളുപ്പമുണ്ട് ആദ്യം പരത്തി വെച്ചിട്ടോ. അപ്പോൾ ഏതായാലും ഇനി എളുപ്പം തന്നെ അങ്ങോട്ട് പരത്തട്ടത്. അപ്പോൾ നമ്മൾ എന്താ ചപ്പാത്തിക്ക് പരത്തുമ്പോഴേ നല്ല കട്ടിയില്ലാതെ ആക്കൂട്ടെ. ഞാൻ ഇച്ചിരി കട്ടി ഇഷ്ടം തന്നെ അല്ല കേട്ടോ. കട്ടിയിൽ ചപ്പാത്തി ആയാൽ ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ ഈ റേഷൻ പിടിയത്തെ പൊടി ചിലവിലൊന്നും ഉപയോഗിക്കൂല കേട്ടോ. എന്താ അത് ബൗസില്ല പൊടി എന്നൊക്കെ പറഞ്ഞാൽ തരി കൂടുതലാണ് എന്നൊക്കെ പറയുന്നതാണ്. അപ്പോൾ അതൊന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് തരിച്ചങ്ങാണ്ട് നമ്മൾ എന്താ ഇപ്പോൾ ചപ്പാത്തി നല്ല തിളച്ച വെള്ളം പാർന്ന് ഇങ്ങോട്ട് കുഴച്ചാണ്ടല്ലോ അടിപൊളി പൊടിയാട്ടോ. ഈ ഒരു പൊടിക്ക് ഒക്കൂല മക്കളെ പീടിയത്തെ പൊടിയൊന്നും. പീടിയത്തെ മൈദപ്പൊടിയും രണ്ടും പാടെ കൂട്ട് വരുന്നതാണ്. അപ്പോൾ ഇങ്ങനത്തെ പൊടിയൊക്കെ നമ്മൾ യൂസ് ചെയ്യാൻ നോക്കുക. ആരും ഈ പിന്നെ എന്താ ഇപ്പോൾ ഗോതമ്പ് പൊടി ഉപയോഗിച്ചൂല കേട്ടോ. റേഷൻ പൊടിയത്തെയാണ് ഇറങ്ങാണ്ട് ചിലവരൊക്കെ ഉപയോഗിച്ചും. അപ്പോൾ ഞാൻ ഏതായാലും വാപ്പാക്ക് ഏതായാലും കിട്ടുമ്പോൾ നാലെണ്ണം വാങ്ങുമ്പോൾ രണ്ടെണ്ണം ഇങ്ങോട്ട് കൊണ്ടുവരും. അങ്ങനെ കാട്ടില്ല കേട്ടോ. വരുമ്പോൾ ഒക്കെ കൊടുന്നല്ലോ, അല്ലെങ്കിൽ ഞാൻ പോകുമ്പോൾ ചെറുത് തരലാണ്. അങ്ങനെ ഏതായാലും മക്കളെ ചപ്പാത്തി പരത്തണ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ കണ്ടില്ലേ മക്കളെ, നല്ല ഉഷാറായിട്ട് നല്ല വെള്ള പൊടിയാണ് കേട്ടോ. അതിന്റെ അടിയിൽ നമ്മളിതാ തിളച്ച വെള്ളത്തിൽ നമ്മൾ സോയാബീൻ ഇട്ട് വെച്ചിക്കണ്. നമുക്കതിക്ക് കുറച്ച് കറി ഉണ്ടാക്കണം. ചപ്പാത്തിക്കാകുമെന്ന് വെച്ചറിയില്ല, ചിലപ്പോൾ ചോറ്റിക്കാക്കാരം. ചപ്പാത്തി ഓരോരുത്തർ തിന്നൽ തുടങ്ങിയിരിക്കണ്. സോന് ചായ കുടിച്ചു, അതേമാതിരി ഇക്ക ചായ കുടിച്ചു അതിന്റെ അടിയിൽ. പിന്നെ അതേമാതിരി മോനും തന്നെ ചായ കുടിച്ചു. ഓൽക്കൊന്നും കറി വേണ്ട പറഞ്ഞു.
അപ്പം പിന്നെ സോനു എന്താ തേങ്ങ കൂട്ടിങ്ങാണ്ടാണ്. മോന് പിന്നെ അവന് പഞ്ചസാര ഏത് അപ്പത്തേക്കാണെങ്കിലും എന്തൊക്കെയാണെങ്കിലും കുറച്ച് പഞ്ചസാര ഇട്ട് തിന്നാൽ മതി, തൃപ്തിയാണ്. അപ്പോൾ ഏതായാലും പിന്നെ മോളിനാണ് കറിയൊക്കെ വേണ്ടത്. ഓളിപ്പം ഇന്ന് ഞാൻ എണ്ണ എത്തി ചൂടുകൊണ്ട് ഓക്കും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പിന്നെ കറി ഞാൻ എന്താട്ടി ഉച്ചക്ക് എന്നാൽ ചോറ്റിനാക്കാന്ന് കരുതിങ്ങാണ്ട് നമ്മളൊരു കൂട്ടുകാരത്തി പറയും ചെയ്തീനി, സോയാബീൻ കൊണ്ട് താത്ത കറി ഉണ്ടാക്കണത് ഫുള്ള് വീഡിയോ ഇടണം എന്ന് പറഞ്ഞീനി. അപ്പം ഞാൻ ഇന്ന് എന്തായി നമ്മളെ കൂട്ടുകാരി പറഞ്ഞ ആ ഒരു വീഡിയോ ഉണ്ട് കേട്ടോ അതിൽ. അപ്പോൾ ഏതായാലും അതൊന്ന് പിന്നെ ഇനിയിപ്പോൾ നമ്മളെ എന്താ പറയുക സോയാബീൻ കറി ഉണ്ടാക്കണതും കണ്ടു നോക്കുകയും. അപ്പോൾ ഏതായാലും ഞാനിതാക്കണ ചപ്പാത്തിയൊക്കെ പരത്തി ഒക്കെ ചൂടൽ തുടങ്ങിയിരിക്കണം കേട്ടോ. നല്ല ഉഷാറായിട്ട് പൊന്തി വരുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ നിങ്ങൾ. പിന്നെ നമ്മളിന്ന് കൊയ്യാൻ നല്ല സോഫ്റ്റും നല്ല മയം ഉണ്ടാവും. നല്ലോണം എണ്ണയിൽ കുളിപ്പിച്ചല്ല കേട്ടോ. ആദ്യം ഒന്ന് മറിച്ചിട്ടിട്ട് പിന്നെ ഒന്നിങ്ങോട്ട് മറിച്ചിട്ട് പിന്നെ ഒന്ന് നല്ലോണം പൊള്ളച്ച് വരുമ്പോൾ അതിൻ്റെ മേലെ ഒന്നും ഇങ്ങോട്ട് വെളിച്ചെണ്ണ ആക്കി കൊടുത്താൽ നല്ല ടേസ്റ്റാണ്, നല്ല കുഴവും കിട്ടും കേട്ടോ. ആ ചപ്പാത്തി നമ്മൾ ദിവസം വെച്ചാലും പിറ്റേന്ന് രാവിലെ നോക്കിയാലും ആ ചപ്പാത്തിക്ക് ഒരു ബലം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ഈ ചെയ്യണ മാതിരിയാണ് ചെയ്ത് നോക്കി, അപ്പം നിങ്ങൾക്ക് നല്ല അടിപൊളി ചപ്പാത്തി അങ്ങോട്ട് തിന്നാം. അപ്പോൾ ഏതായാലും ഇതാക്കണ പാകത്തിനായി. പിന്നെ ഒന്നിങ്ങോട്ട് പൊള്ളച്ച് വരുമ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ അതിൻ്റെ മേലെ ഇങ്ങോട്ട് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഏതായാലും ഇതാക്കണ നമ്മൾ ചപ്പാത്തി ചുടുന്ന പരിപാടിയൊക്കെ അങ്ങനെ കഴിഞ്ഞ് കിട്ടിയിരിക്കണ്. ഇനി നമുക്ക് എളുപ്പം തന്നെ അങ്ങോട്ട് കറി ഉണ്ടാക്കണം. അങ്ങനെ ഏതായാലും ഒരു കടായി അടുപ്പത്ത് വെച്ചിക്കണ് കേട്ടോ. ഒരു പാൻ അടുപ്പത്ത് വെച്ചത് ആ കുറച്ച് വെളിച്ചെണ്ണ ആയിക്കണ്ട ആദ്യം പാർന്ന് കൊടുത്തിക്കണ്. പിന്നെ നമ്മൾ ഇതിക്ക് കുറച്ച് ചെറിയ ജീരകമാണ് ആദ്യം തന്നെ ഇടണം കേട്ടോ. ചെറിയ ജീരകം ഇട്ടു. ഇനിയിപ്പോൾ നെഞ്ഞ് കറി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്നും ഇല്ലാതെക്കാൻ കുറച്ച് ചെറിയ ജീരകം ഇട്ടിക്കണ്. പിന്നെ അതേമാതിരി നല്ലോണം തിജ്ജ് ചൂടായിക്കണം കേട്ടോ. അപ്പോൾ ഇതാക്കണ വെളുത്തുള്ളിയും അതേമാതിരി ഇഞ്ചി ഞാനിതാക്കണം കേട്ടോ. ഒന്നും ഇങ്ങോട്ട് കുത്തിയെടുത്തതേനി. അപ്പോൾ അത് ഇട്ട് കൊടുത്തു, കുറച്ച് കരിവേപ്പിൻ്റെ ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ ഒരു സവോള പിന്നെ പച്ചമുളക് നാലെണ്ണം അരിഞ്ഞു വെച്ചിനി, അതും അതിക്ക് ഇട്ടുകാണ്ട് കുറച്ച് പാകത്തിന് ഉപ്പ് ഇടുക കേട്ടോ, വാടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേക്ക് ഇട്ടുങ്ങാണ്ട് നമുക്കൊന്നിങ്ങോട്ട് മൂടി വെക്കത്. ഉള്ളി ഒന്നങ്ങോട്ട് കുഴഞ്ഞ് വരട്ടെ. അപ്പൊക്ക് നമുക്ക് തേങ്ങയൊക്കെ ഒന്ന് വറുത്തെടുക്കാനുണ്ട്. അപ്പോൾ തേങ്ങയൊക്കെ ഒന്നാണ് വറുത്തെടുക്കുക. അപ്പോൾ ഞാൻ ഇതാക്കണ ചട്ടിക്ക് പിന്നെ എണ്ണയൊക്കെ പാർന്നങ്ങാണ്ട് കുറച്ച് തേങ്ങ അതിക്ക് ഇട്ട് കൊടുത്തേക്കണ്. ഇനി നമ്മൾ ഈ തേങ്ങയ്ക്ക് ഇട്ട് കൊടുക്കണത് ഒരു 2-3 ചോന്ന മുളകും അതേമാതിരി കുറച്ച് പച്ചമല്ലി ഉണ്ടല്ലോ അതും പാടെ ഇട്ട് കൊടുത്തേക്കണത്. അപ്പം ഇനി ഇത് നല്ലോണം ഒന്നങ്ങോട്ട് വറുത്തെടുക്കുക തന്നെ, ഒന്നിങ്ങോട്ടൊരു ചുവന്ന കളറാവോളം വറുത്തെടുക്കുക. അപ്പോൾ ഏതായാലും നമ്മളെ എന്താ പറയുക ഉള്ളി അവിടെ വാടുന്നുണ്ട്. അപ്പൊക്കാണ് നമ്മൾ ഈ ഒരു പരിപാടിയൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാക്കണം ഉള്ളിയൊക്കെ ഒരു വിധമൊക്കെ വാടി കിട്ടിയിരിക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം.
കുറച്ച് ഉള്ളിയാവുകൊണ്ട് ഇത്രയൊക്കെ വാടുള്ളൂ. ഇനി നമ്മൾ തക്കാളി കൊടുക്കുമ്പോൾ ഒന്നും കൂടി ഉഷാറായിട്ടാണ് വാടും കേട്ടോ. അപ്പോൾ ഇതാക്കണതേക്ക് ഞാൻ കുറച്ച് എന്താ പറയുക മുളകും പൊടി ഇട്ടു, അതേമാതിരി കുറച്ച് മല്ലിപ്പൊടി ഇട്ടു. നിങ്ങൾക്ക് എത്രയാണ് സോയാബീൻ വെച്ചാൽ അതിനനുസരിച്ചൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാക്കണ മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി മുളകും പൊടി ഇട്ടു കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളകും പൊടിയും പാടെ ഇട്ടിക്കണ്. പിന്നെ ഒന്നും ഇങ്ങോട്ട് ഇളക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ 2 തക്കാളി അരിഞ്ഞച്ചതേനി അതിലേക്ക് ഇട്ട് കൊടുത്തേക്കണ്. ഇനി ഒന്നങ്ങോട്ട് മൂടി വെക്കുക, അത് ഒന്നിങ്ങോട്ട് വാടി വരട്ടെ. അപ്പൊക്ക് ഇതാ നമ്മളെ എന്താ പറയുക തേങ്ങ അപ്പുറത്താവുന്നുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ ഒരുവിധമൊക്കെ വാടി കിട്ടിയിരിക്കണ്. അപ്പോൾ ഇതാ ഞാൻ അതിൽ കുറച്ച് വെള്ളം പാർന്ന് കൊടുത്തേക്കണ്. ഇനി അതൊന്നും താളിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് സോയാബീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റ് ആട്ടോ മക്കളെ ഈ ഒരു കറി. ഇനി ചപ്പാത്തിക്കാണെങ്കിലും ഇനിയിപ്പോൾ നമ്മൾ നെയ്ച്ചോറ്റക്ക് ഇനി നമുക്ക് ചിക്കനൊന്നും ഇല്ലാന്നുണ്ടെങ്കിലൊക്കെ നല്ല മട്ടാണ് ഇയാളെ ഇങ്ങനത്തെ കറി കേട്ടോ, നല്ല രസമാണ്. അപ്പോൾ ഇതാക്കണം. ഇനിയിപ്പോൾ തേങ്ങ വറുത്തെടുക്കണതിന് പകരം കുറച്ച് തേങ്ങാപ്പാൽ വീഞ്ഞങ്ങാണ്ട് പറഞ്ഞാലും മതി, അപ്പോഴും നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിക്കോ അതേ നമ്മൾ സാധാ അപ്പത്തേക്കും ഒക്കെ പറ്റും കേട്ടോ ഈ ഒരു കറി. അപ്പോൾ ഏതായാലും ഞാൻ സോയാബീന് നല്ലോണം ചൂടുവെള്ളം കൊണ്ടൊക്കെ നല്ലോണം കഴുകിങ്ങാണ്ട് പിന്നെ നല്ലോണം പിഴിഞ്ഞ് വൃത്തിയാക്കി വെച്ചതേന് കേട്ടോ. അപ്പോൾ പിന്നെ ഒരു കേങ്ങും ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കണ്. അപ്പം ഇനി ഇതൊന്നാണ് മൂടിയൊക്കട്ടെ, നല്ലോണം തിളച്ചാണ് വേകട്ടെ. അപ്പോഴേക്ക് നമുക്ക് തേങ്ങ ഒന്നുണ്ട് അരച്ചെടുക്കണം. അപ്പോൾ ഞാനിതാക്കണ് എന്താ ഇപ്പോൾ തേങ്ങ അരക്കാൻ വേണ്ടി വെച്ചിക്കണ് കേട്ടോ. അപ്പം ഞാൻ അത് അരച്ചങ്ങാണ്ട് അയക്കണ് പറഞ്ഞാൽ മതി. രാവിലെ മോളൂന് പോകാനുള്ള തിരക്കുണ്ട്, ഓക്ക് ഫോണ് വേണം, ടൈം ടേബിൾ അതിലാണ്, അത് നോക്കണം. എന്താ പറയുക, രാവിലത്തെ തിരക്ക് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര തിരക്കാണ്. അപ്പോൾ ഏതായാലും ഇനി തേങ്ങ അരച്ചുമ്പാടേക്കണ് പറഞ്ഞാൽ കറീൻ്റെ പരിപാടിയാണ് കഴിഞ്ഞ് കിട്ടി. ഇനിയിപ്പോൾ കൂടുതൽ വീഡിയോ നമുക്കൊന്നും പോണില്ല മക്കളെ. ഇതൊക്കെ പാടെ ഉണ്ടാക്കിയപ്പോൾ പാത്രം കൊട്ടത്തളം നിറഞ്ഞിക്കണം. അപ്പം ഇനിയിപ്പോൾ കറി ഉണ്ടാക്കിയിട്ട് ബാക്കിയുള്ള വീഡിയോ ഒന്നും എടുക്കണില്ല കേട്ടോ. ഇവിടെ വരെയൊക്കെ അവസാനിപ്പിച്ചാണ്. അപ്പോൾ ഏതായാലും ഇതാക്കണേ നമ്മളെ കറി ഇവിടെ റെഡി ആയിക്കണ്. അപ്പം ഇനി നമുക്ക് ഇതാക്കണത് തേങ്ങ അരച്ചത് പാർന്ന് കൊടുക്കുക. തേങ്ങ അരച്ച് പാർന്ന് അതൊന്നും അങ്ങോട്ട് ചുഴറ്റിങ്ങാണ്ട് അതൊന്നും പാർന്നങ്ങാണ്ട് നല്ലോണം തിളക്കട്ടെ. നമുക്ക് ഇതിലേക്ക് ചോന്നുള്ളി അങ്ങോട്ട് വറുത്തങ്ങാണ്ട് കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടുങ്ങാണ്ട് അതുകൊണ്ട് ഇട്ട് കൊടുത്താൽ നമ്മളെ കറിയാണ് റെഡിയായി. നല്ല ടേസ്റ്റാണ് ചോറ്റിനൊക്കെ കേട്ടോ. നമുക്ക് ചോറിനും ചപ്പാത്തിക്കൊക്കെ നല്ല രസമാണ്. ഉണ്ടാക്കാത്ത പോലൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കൊണ്ടിട്ടോ. നമ്മളെ ബീഫ് കറിയൊക്കെ അല്ലേ അതേമാതിരി തന്നെയാണ്. പിന്നെ അതിൽ കുറച്ച് മല്ലിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ ഏതായാലും ഇതിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ഒരു കളറില്ല എന്നൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ കളറൊക്കെ നല്ല കളറുണ്ട് കേട്ടോ. അപ്പോൾ 2-3 ചുവന്നുള്ളി എടുത്തുകാണ്ട് ചെറുതാക്കി എരിഞ്ഞങ്ങാണ്ട് ഇതാക്കണ്, അടുപ്പത്ത് വെക്കുകയാണ്.
അപ്പോൾ ഏതായാലും അതൊക്കെ ഒന്ന് ചോന്നിട്ടിയപ്പോൾ ഞാൻ കുറച്ച് കരിവേപ്പിൻ്റെ ഇട്ടു. അതേമാതിരി കുറച്ച് മുളകും പൊടി ആ എണ്ണയിൽ കിട്ടാൻ നല്ലൊരു കളറാട്ടോ നമ്മളെ എന്താ കറിക്ക്. അപ്പോൾ ഞാൻ അത് അതിൽ കിട്ടുങ്ങാണ്ട് ഇതാക്കണ് അത് ഒഴിച്ച് കൊടുത്തു. അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളു മക്കളെ നമ്മളെ എന്താ പറയുക സോയാബീൻ്റെ കറി കേട്ടോ. നല്ല ടേസ്റ്റ് തന്നെയാണ്, വെറുതെ പറയല്ല കേട്ടോ. അപ്പം അതിൻ്റെ അടിയിൽ നമ്മളമ്മ വന്നു കേട്ടോ. അപ്പം അമ്മ വന്നപ്പം അമ്മക്ക് ചായ കൊടുക്കുകയാണ് ചപ്പാത്തിയൊക്കെ. അപ്പം രണ്ട് ചപ്പാത്തി ഉണ്ടായിനി. അപ്പം അമ്മക്ക് ഞാൻ കൊടുത്തു, ഇനി സോനുവിന് കഞ്ഞി കൊടുക്കാന്ന് കരുതിങ്ങാണ്ട്. അപ്പം ഏതാ അമ്മക്ക് ഒന്ന് മതി, കുട്ടി തിന്നു പറയാണ്. അപ്പം ഞാൻ പറഞ്ഞ് നിങ്ങൾ കഞ്ഞി നിങ്ങൾ തിന്നോളി, ഓന് കഞ്ഞി കൊടുക്കാന്ന്. ഓന് കഞ്ഞിയാണ് കേട്ടോ ഇഷ്ടം. അങ്ങനെ വരുമ്പോഴേ രാവിലെ എന്തായാലും എനിക്ക് കടി കിട്ടണം. പക്ഷേ വരുമ്പോൾ ഇനിയിപ്പോൾ എന്തായാലും കഞ്ഞിയോ ചോറ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതാണ് വാരി കൊടുക്കലാണ് ഞാൻ. അപ്പോൾ ഏതായാലും എന്താ പറയുക ഇന്നത്തെ വിശേഷം ഇതൊക്കെ തന്നെ. ഇത് നമ്മളെ അമ്മ കേട്ടോ, ഇക്കാൻ്റെ അമ്മയാണ്, ഇവിടുത്തെ ഇക്കാൻ്റെ അമ്മയാണ്. അപ്പം അമ്മ വന്നപ്പോൾ ചായ കൊടുക്കുകയാണ്. അപ്പോൾ ഏതായാലും ഓന് കഞ്ഞിയൊക്കെ ചൂടാറ്റി കൊടുക്കുക കേട്ടോ ഞാൻ. അപ്പോൾ ഏതായാലും മക്കളെ ഇന്നത്തെ ഒരു കുറച്ച് ഉള്ള വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം ഇനി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പം എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.